ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകൾക്കെതിരെ പലതരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല സെലിബ്രിറ്റീസും തന്റെ ഫാൻസിനെ മറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമീപിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തിടെ നടന്ന അജ്മൽ അമീറിന്റെയൊക്കെ ഇഷ്യൂ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷെ പലപ്പോഴും പുരുഷന്മാർക്ക് നേരെ വരുന്ന ഇതുപോലുള്ള അതിക്രമങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യാതെ പോകാറുണ്ട്. അധികം മൈലേജ് ഈ ഒരു ന്യൂസിന് കിട്ടാറില്ല. നമ്മൾ പുരുഷന്മാരില്ലേ, അവന്മാർ ഓ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അവന്മാർക്ക് അത്രയേ ഉള്ളൂ, മനസ്സിലായോ? പക്ഷെ സ്ത്രീകളിലെ ആരെങ്കിലും മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ചർച്ചയാവും, ഭയങ്കര വൈറലാവും, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വരെ അത് ഏറ്റെടുക്കും. പക്ഷെ പുരുഷന്മാർക്ക് നേരെ വന്നു കഴിഞ്ഞാൽ വലിയ മൈൻഡൊന്നും ഇല്ല. എന്നാൽ ഇന്ന് അതുപോലത്തെ ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന വ്യക്തികളെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. രണ്ടുപേരും വളരെ ഫേമസ് ആയിട്ടുള്ള സീരിയൽ ആക്ടറും ആക്ട്രസുമാണ്. ഇപ്പൊ ഏഷ്യാനെറ്റിനകത്ത് റീസെന്റ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഇഷ്ടം മാത്രം എന്ന് പറയുന്ന സീരിയലിനകത്ത് ലീഡ് റോൾ ചെയ്യുന്ന രണ്ടുപേരാണ്. Rayjan Rajan എന്നും മൃദുല വിജയ് എന്നുമാണ് രണ്ടുപേരുടെ പേര്. ഈ Rayjan Rajan കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഒരു സ്ത്രീയിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള മെസ്സേജസും, എന്ന് പറഞ്ഞാൽ അവർക്ക് കടിമൂത്ത്, ലിറ്ററലി ആ മെസ്സേജസ് കാണണം, കടിമൂത്ത്, അങ്ങേയറ്റം കടിമൂത്ത് ഇവരെ ഇയാളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് അതൊരു തൈക്കളവി. എന്നിട്ട് ഏറ്റവും അവസാനം അതൊരു ഭീഷണിയുടെ സ്വരത്തിൽ വരെ എത്തി. നമുക്കെതിരെ എന്തെങ്കിലും വന്നാൽ തന്നെയും നമ്മളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ പ്രൈവസിയിൽ നമ്മൾ ചെന്ന് കയറിയെന്നും പറഞ്ഞിട്ട് നമുക്കെതിരെ കേസെടുക്കുന്ന കാലമാണ്. മേ ബി അതുകൊണ്ടായിരിക്കണം കൂടെ വർക്ക് ചെയ്യുന്ന മൃദുല റേജന് വേണ്ടിയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മൃദുല പലപ്പോഴായിട്ട് ഇവര് ഈ റേജന്റെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ മൃദുല 1-2 ദിവസം മുമ്പ് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം.
ഹായ് ഓൾ, ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞെത്തി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. Rayjan ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി Rayjan ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു
ഈ മെസ്സേജൊക്കെ നമുക്ക് കാണിക്കാം. സത്യത്തിൽ പുറത്ത് കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണിത്. വായിച്ചു കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജാണ്. വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ ലിറ്ററലി വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജാണ്. ദൈവത്തെ ഓർത്ത് ഈ വീഡിയോ ആരെങ്കിലും പിള്ളേരെല്ലാം കാണുന്നുണ്ടെങ്കിൽ പിള്ളേരെ പിടിച്ച് മാറ്റി ഇരുത്തണം കേട്ടോ. കാര്യം പിള്ളേരെ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാധനങ്ങളാണ്.
സംഭവം 5-6 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല, ഒരു കാര്യം ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ആള് റിയാക്ട്
മൃദുല ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് 2-3 ദിവസമായി. Rayjan ഈ ഒരു കാര്യം എനിക്ക് തോന്നുന്നു നവംബർ 8-ാം തീയതി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ സ്റ്റോറി ഹൈലൈറ്റിൽ സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞിട്ട് സാധനം ഹൈലൈറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതുവരെ ഒരു മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ പോലും ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിന് നേരെ തിരിച്ച് ഈ റേജനാണ് ഏതെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയതെങ്കിൽ അത് വലിയൊരു വാർത്തയായി മാറിയേനെ. പക്ഷെ നേരെ ഇങ്ങോട്ടായതുകൊണ്ട് എന്തിനു കൂടുതൽ പറയണം, ഇവര് ഒരുമിച്ച് ഏഷ്യാനെറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരാണ്. അതിന്റെ സെറ്റിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസുകാർ പോലും, ഏഷ്യാനെറ്റും ഏഷ്യാനെറ്റ് ന്യൂസും രണ്ട് രണ്ട് കമ്പനിയാണ്, രണ്ട് ഓണേഴ്സിന്റെ അണ്ടറിലുള്ളതാണ്. സോ what ever എന്താണെങ്കിൽ പോലും അവർ പോലും ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് രണ്ട് ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ Rayjan ചേട്ടന്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആള് സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ Rayjan ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്നു. അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന Rayjan ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ Rayjan ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരങ്ങ് ഇറങ്ങിപ്പോയി. ആയിട്ട് ഞങ്ങൾ കണ്ടതാണ് ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന ചെയ്യുന്നത്, നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.
സ്റ്റെഫീന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മേ ബി നമ്മളിപ്പോൾ ഇതിനെ പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എതിരെയും വേണമെങ്കിൽ കേസ് വരാം, ഇവരുടെ പേരും ഫോട്ടോ ഒക്കെ പരസ്യപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട്. വരുന്നേ വരട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് എന്താണെങ്കിലും ഇവർ ഈ Rayjan അയച്ച മെസ്സേജസ് ഒന്ന് കാണാം. ഹായ് Rayjan, ഒന്നേ പറയാനുള്ളൂ, I love you truly madly deeply really I love you. ഇതൊക്കെ വളരെ മാന്യമായിട്ടുള്ള മെസ്സേജ് എന്നെങ്കിലും പറയാം. ഹലോ, പ്രണയം അതായിരുന്നു എന്നും എനിക്ക് നിന്നോട്, നിന്റെ ദേഷ്യം, നിന്റെ ചിരി, നിന്റെ വാശി എല്ലാം ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ദേഷ്യം പിടിപ്പിക്കാനും ആ ദേഷ്യം എനിക്കൊന്ന് കാണാനും എത്ര കഷ്ടപ്പാട്. ചേച്ചിക്കങ്ങ് പൊട്ടി നിൽക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നു ചേച്ചി. അല്ല മുള്ളുമുരുക്കോ, മുള്ളുമുരുക്കൊന്നും ഇവിടെ ഇപ്പൊ കാണാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ റോഡൊക്കെ ഒരുപാട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്, അതിനകത്തോട്ട് പോയി രണ്ട് ഉരുളൊക്കെ അങ്ങ് ഉരുള്. നമുക്കെന്തേ സ്നേഹിച്ചൂടെ, നമുക്കെന്തേ സെക്സ് ചെയ്തൂടെ, എന്തേ ചുംബിച്ചൂടാ, ഞാൻ നിന്നെ ഉപദ്രവിക്കും, നീ വെറുക്കുന്തോറും ഞാൻ നിന്നെ. ചേച്ചിക്ക് അങ്ങ് മുട്ടി നിൽക്കുവാടേ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നി ചേച്ചി കണ്ട ഇവിടെ റോഡിൻ്റെ ഒക്കെ പണി നടക്കുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മറ്റേ വലിയ പൈലുണ്ടല്ലോ, അടിച്ചിങ്ങനെ താപ്പോട്ട് പാതാളത്തിലോട്ട് അടിച്ചിറക്കുന്ന പൈല്, അതിൻ്റെ മുട്ടി പോയി നിൽക്ക്, നിങ്ങളുടെ കടിയുടെ പകുതി ആ സാധനം അടിച്ച് മാറ്റി തരും. മനസ്സിലായോ? ചേച്ചിക്ക് വല്ലാത്ത വല്ലാത്ത കഴിവ് തന്നെ കേട്ടോ. നിന്റെ യൂട്യൂബ് വീഡിയോസ് ഇൻസ്റ്റാഗ്രാം എല്ലാം വാച്ച് ചെയ്യും. ഓരോ നാൾ കൂടുന്തോറും നീ സുന്ദരനാവുകയാണ്, നീ ആള് സൂപ്പറാ. ചേച്ചിയെ കാണുമ്പോ ചേച്ചി ഇതിനേക്കാളും സൂപ്പറാ. ബട്ട് ചെറിയ പൊട്ടനാണെന്ന് മാത്രം, അല്ലേൽ പെണ്ണിന്റെ മുന്നിൽ തോൽക്കുവോ? എന്റെ പൊന്ന് തള്ള, നിങ്ങളെ ആരാ പെണ്ണെന്ന് വിളിക്കുന്നത്? 2 മാസത്തോടെ കഴിഞ്ഞാൽ ഈ തള്ളക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടും. എന്നിട്ടാണ് പെണ്ണിന്റെ മുന്നിൽ ഞാൻ പറയുന്നില്ല എന്നൊന്നും. നമ്മൾ സ്നേഹിക്കുന്നവർ എന്തിനാണ് എന്ത് കാട്ടിയാലും ദേഷ്യം തോന്നില്ല, കാരണം നമ്മൾ സ്നേഹിക്കുവല്ലേ. നമ്മൾ അങ്ങ് ഉറപ്പിച്ച് കേട്ടോ. ഒരുപാട് ദേഷ്യമുണ്ട് നിന്നോട്, ഞാൻ കാണിച്ചു കൂട്ടിയ കോപ്രായത്തിനൊക്കെ. ബട്ട് ഒരു ഇന്റർവ്യൂവിൽ നീ പറയുന്നുണ്ട് എന്തോ കാര്യത്തിനിടെ ബസ്സിന് കാശില്ല നടന്നു പോകുമെന്ന്. അത് കേട്ടപ്പോൾ നിന്നെ വിഷമിപ്പിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഓച്ചടാ. അടുത്തത് ഇതാണ്, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്റെ മണം മൊത്തം ആസ്വദിക്കും. ഓഫ്, ഇവളെന്ത് പട്ടിയാണ് മണം വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്? മതിയാവോളം ഇത് വെക്കുന്നില്ല. മതിയാവോളം നിന്റെ ചുണ്ടുകൾ എൻ്റെ ആക്കി ഉറിഞ്ചി എൻ്റെ പൊറിഞ്ചി ചേച്ചി, നിങ്ങൾക്ക് വെറും കഴയല്ല മുതുകഴയാ കേട്ടോ. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസി കണ്ണ്. എൻ്റെ പൊന്ന്, ഇത് തുണ്ട്. ഇവര് മറ്റേ മുത്തുജീപ്പിലെങ്ങാണ്ട് എഴുതാൻ പോകുന്ന ടീംസ് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നെഞ്ചിലെ ഒരു മുടി എനിക്ക് ഒത്തിരി, നെഞ്ചിലെ മുടി എൻ്റെ പൊന്നേ.
തള്ളയ്ക്ക് വെറും കടിയല്ലടേ. ഇത് മൊത്തം തുണ്ടാണ് എഴുതി വെച്ചേക്കുന്നത്, മൊത്തം തുണ്ട്. എന്നെ എടുത്ത് കട്ടിലിൽ കിടത്തി. ബാക്കി ഞാൻ പറയണ്ടല്ല, ബാക്കി ഞാൻ പറയണ്ടല്ല. ഇത് മറ്റേ ഫില്ലിംഗ് മെഷീനകത്ത് പോലെ നിൽക്കുമെന്ന് തോന്നുന്നില്ല കേട്ടാ. അതിന്റെ ട്യൂബ് ഇവരെ സംബന്ധിച്ച് ചെറുതാണെന്ന് തോന്നുന്നു. ചുണ്ടുകളിൽ തള്ളവിരലുകൾ തഴുകി ലിപ് ലോക്ക്. ഓഹ്, ഇത് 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 വേറെ മൂഡ് സാധനം കണ്ട് ഇമാതിരി ഐറ്റം ആണ്. കൊറേ ഉണ്ട്, ഇത് കണ്ടോ, കൊറേ ഉണ്ട്. ഇതൊന്നും വെക്കാൻ പറ്റില്ല. വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ കോപ്പിറൈറ്റ് അടിച്ച്, കോപ്പിറൈറ്റ് അല്ല കമ്മ്യൂണിറ്റി അടിച്ച് കളയും. ഞാൻ ഇതിനകത്തൊരു തുണ്ട് വായിച്ചെന്നും പറഞ്ഞിട്ട് അമ്മാതിരി ഐറ്റമാണ് ഇവർ ഈ തള്ളച്ചി എഴുതി വെച്ചേക്കുന്നത്. ഉള്ളിലേക്ക് ബലമായി. ഉഫ്, ഇത് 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 വായിക്കാൻ പറ്റൂലടേ, വായിക്കാൻ പറ്റൂല. അത്രയ്ക്ക് സാധനം, അത്രയ്ക്ക് അത്രയ്ക്ക് വൃത്തിയുടെ സാധനം, അത്രയ്ക്ക് വൃത്തിയുടെ സാധനം, അത്രയ്ക്ക് വൃത്തിയുടെ സാധനം. ഇത് പുള്ളി ഇതുപോലെ എടുത്ത് വളരെ ഓപ്പൺ ആയിട്ട് എടുത്ത് സ്റ്റോറി ഇട്ടേക്കാണ് പുള്ളിയുടെ ദയനീയാവസ്ഥ എന്താ കണ്ടോന്നും പറഞ്ഞിട്ട്. ഈ മെസ്സേജ് ഒക്കെ ഒരു പെണ്ണിനൊരാണായിരുന്നു അയച്ചതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്ന് കത്തിയേനെ. ഇതായിട്ട് പുള്ളി തന്നെ ഒരു വേറെ സ്റ്റോറി ഇട്ടേക്കുന്നുണ്ട്. ഇത്രയ്ക്ക് ഓപ്പൺ ആക്കി ഇട്ടതിൽ ദുഃഖമുണ്ട്, കുറെ ഒഴിഞ്ഞു മാറി വല്ലാത്ത വൃത്തികെട്ട മെസ്സേജ് വരാൻ തുടങ്ങി. പല സ്ഥലങ്ങളിൽ ഞാൻ മോശക്കാരനായി അവതരിപ്പിക്കാൻ തുടങ്ങി. സോ അവരുടെ മുഖംമൂടി എനിക്ക് തുറന്ന് കാണിക്കേണ്ടി വന്നു. കേരളത്തിലെ പുരുഷന്മാർക്ക് ലൈംഗിക ദാരിദ്ര്യമാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോഴും സ്ത്രീകളും അതിൽ ഒട്ടും കുറവില്ലാതെ ഉണ്ടെന്ന് എൻ്റെ അനുഭവത്തിൽ മനസ്സിലാകുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും ചോദിച്ചിരുന്നു. അതേ സ്ത്രീ ഒരു അമ്മ കൂടിയാണ്. അങ്ങനെ പറയാൻ ലജ്ജ തോന്നുന്നു. സ്ത്രീത്വത്തിന് തന്നെ അപമാനമായ ഒരു ഡാഷ്. കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഇതാണ് ചാച്ചി, ലൈഫ് സ്റ്റൈൽ വിത്ത് സ്റ്റെഫീന എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ അക്കൗണ്ട് ഇപ്പം നിലവിലില്ല. ഓക്കെ, നമുക്കിനി ചേച്ചിയുടെ ഒരു ഡാൻസ് കാണാം ഗൈസ്. ചേച്ചി ചില്ലറക്കാരിയല്ല കേട്ടോ, ഡാൻസ് ഒക്കെ അറിയാവുന്ന ടീമാ. അയ്യോ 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 അയ്യോ, ഒമേമി ഡോളിമേ ഷോനേതി. കണ്ടോ കണ്ടോ, കണ്ടാ പറയൂ ഇത്ര കടിമൂത്തിരിക്കുന്ന സാധനമാണെന്ന്. പറയൂ. കൂടുതൽ ഞാൻ വെക്കാൻ നിൽക്കുന്നില്ല, ബാക്കി ഇവരുടെ വേറൊരു വീഡിയോ കൂടെ കാണിക്കാം.
കൊലുസ് ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്, ട്യൂഷൻ ടീച്ചറാണ്,
സ്കൂൾ ടീച്ചറൊക്കെയാണെന്ന്. ഇതൊക്കെ പിള്ളേരെ പഠിപ്പിച്ച പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും ദൈവമേ. ഇവളൊക്കെ എന്തോ പറയാന്ന് പറ, വല്ലാത്ത അപരാധങ്ങളാണ് കേട്ടോ.
സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ.
ഫുൾ ഏജ് ജനറേറ്റഡ് പിക്കം കണ്ടാണ് കേട്ടോ. കാണുന്നൊരു അരിയും 16 കഴിഞ്ഞ പാൽക്കാരി പെണ്ണാണെന്ന് വിചാരിക്കും. യഥാർത്ഥ കോലം കാണുമ്പോഴല്ലേ അറിയത്തുള്ളൂ 16 കഴിഞ്ഞിട്ട് 60 വർഷമായെന്ന്.
ചേച്ചി മൂത്ത് നിൽക്കാണ്.
അതെ അതെ, ചില്ലറ മൂപ്പൊന്നും അല്ല, നല്ല മുതുമൂത്ത് നിൽക്കുക. വേറൊരു മെസ്സേജ്, ഇഷ്ടം മാത്രത്തിൽ ആദ്യം വന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടത് ഒരു യെല്ലോ ഷർട്ടും കോട്ടുമിട്ടാണ്. അമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. ചകട്ടത്ത് നോക്കി ഒരെണ്ണം കൊടുക്കണം അങ്ങനെ കാണാൻ വന്നായിരുന്നെങ്കിൽ. അതിന് പറ്റാത്തതുകൊണ്ട് നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ടും ആ യെല്ലോ ഷർട്ട് ചെയറിലിട്ടിരുന്നു. ആരും കാണാതെ ഞാനത് എടുത്ത് മണപ്പിച്ച് ഉമ്മ കൊടുത്തിരുന്നു, അറിയാമോ? ഇത് ഞാൻ എവിടെ ഈ ഒരു സീൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഐക്കകത്ത് ഷഡ്ഡി എടുത്ത് മണപ്പിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപിയെ ഓർമ്മ വരുന്നു ഈ സാധനം കാണുമ്പോൾ. അതുമാതിരിയുള്ള ഐറ്റംസ് എങ്ങാണ്ടാണ് കേട്ടോ. നിന്റെ വിയർപ്പിന് നല്ല മണമുണ്ടായിരുന്നു. ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു കടി വെച്ചിട്ട് തീട്ടത്തിന് വരെ നല്ല മണം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഇവരിമാതിരി മെസ്സേജ് ആയിരുന്നു ഇത്രയും നാൾ അയച്ചുകൊണ്ടിരുന്നത്. ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മെസ്സേജിന്റെ രൂപം അങ്ങോട്ട് മാറാൻ തുടങ്ങി. ഇപ്പം വരുന്ന മെസ്സേജ് കണ്ട് ഇതുപോലത്തെയാണ്. ഒരു ബിയർ കുപ്പിയുടെ പടം കാണിച്ചിട്ട് താഴെ എഴുതി പിടിപ്പിച്ചേക്കുന്ന ഞാനൊന്ന് വായിക്കാം. ഈ ബോട്ടിൽ ഞാൻ വെച്ചേക്കും, നിന്റെ മണ്ടയെ അടിച്ചു കീറാൻ, നല്ല സ്ട്രോങ് ബിയറാ, ഇപ്പോ ആക്സിഡന്റിന് വേണ്ടി മൊട്ടത്തല കൂടെ അല്ലേ. ഇടയ്ക്ക് പുള്ളി ഒരു മൊട്ടത്തല ട്രിം ചെയ്തായിരുന്നു. നന്നായിരിക്കും, കള്ളനാണെന്നറിയാം, ഇപ്പൊ പെരും കള്ളനായി, റേപ്പിസ്റ്റിനെ പോലെയുണ്ട്, എന്ത് ചെയ്യുന്നോ ആർക്കറിയാം, ഇനി അതുമുണ്ടോന്ന്. കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ചേച്ചി ഇമ്മാതിരി പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. ഭീഷണിയുടെ സ്വരം, ബിയർ കുപ്പി എടുത്ത് തലമണ്ട അടിച്ച് പൊട്ടിക്കും, ഇതുപോലത്തെ സാധനങ്ങളാണ്. ആലോചിച്ച് നോക്ക്, ആണുങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ത്രീകൾക്കെതിരെ മാത്രമായിരുന്നു ഈ ലൈംഗിക അതിക്രമങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ ഡെയിലി നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബസ്സിലും ട്രെയിനിലും ഒക്കെ ആണുങ്ങളുടെ തുടയെ പിടിക്കാനും ആണുങ്ങളുടെ ചുണ്ടിക്ക് പിടിക്കാനും ഒക്കെ കുറെ എണ്ണങ്ങളുണ്ട്. പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പോലെ തന്നെ ആണുങ്ങളും ഇതേ തോതിൽ ഇതുപോലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ മോസ്റ്റ് ഓഫ് the ആണുങ്ങളും പുറത്ത് പറയാറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര നാണക്കേടായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, നമ്മളെ ഈ ഒരാൾ ഇങ്ങനെ അപ്രോച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര നാണക്കേടാണ്. മോസ്റ്റ് ഓഫ് the ആണുങ്ങളുടെ മൈൻഡും അതുപോലാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ അവന്മാർ തന്നെ അങ്ങ് ഡീൽ ചെയ്യും, അല്ലെങ്കിൽ പുറത്ത് പറയാറില്ല. സ്ത്രീകളാണ് കൂടുതൽ ഈ സാധനം പുറത്ത് പറയുന്നത്. പക്ഷെ ഇപ്പോൾ കുറെ മാറിയിട്ടുണ്ട്, കുറെ ആളുകൾ ഇത് പുറത്ത് പറഞ്ഞു തുടങ്ങി. കാര്യം ഇതുപോലുള്ള ടീംസിന്റെ ശല്യം ഇപ്പൊ കൂടി കൂടി വരിക. ഒരാണിനെതിരെ ഇതുപോലെ ലൈംഗിക അതിക്രമം വന്നു കഴിഞ്ഞാൽ എന്ത് കേസാണ് നമ്മുടെ നാട്ടിൽ എടുക്കാൻ പോകുന്നതെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. നിയമമൊക്കെ ഉണ്ട്, BNS section 75 ആണുങ്ങൾക്ക് നേരെയുള്ള സാധനം. പക്ഷെ ഇതൊക്കെ കാര്യമൊന്നുമില്ല, ചുമ്മാ കേസുമായിട്ട് ഇങ്ങനെ നടക്കാന്നല്ല, അല്ലാതെ കാര്യമൊന്നുമില്ല. ഈ ഒരു കേസുമായിട്ട് പുള്ളി പോകുമ്പോഴത്തേക്ക് പുള്ളിക്കെതിരെ വേറൊരു കേസ് മറ്റോളും കൊണ്ട് കൊടുക്കും, സോഷ്യൽ മീഡിയയിലിട്ട് അപകീർത്തിപ്പെടുത്തിയെന്നും പറഞ്ഞു. അന്നേരം നമുക്കെതിരെ ഇങ്ങോട്ട് വന്ന കേസിനേക്കാളും വലിയ കേസായിരിക്കും ചിലപ്പോൾ അത്. ഇപ്പൊ വാദി ചിലപ്പം പ്രതിയാവാനുള്ള സാധ്യതകളുണ്ട് നമ്മുടെ നിയമം വെച്ച് പിടികിട്ടിയ. അതുകൊണ്ട് ആണുങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. നമുക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരും പ്രത്യേകിച്ച് ചർച്ച ചെയ്യൊന്നുമില്ല. ഇപ്പൊ ഇക്വാളിറ്റി വേണം ഇക്വാളിറ്റി വേണമെന്ന് സ്ത്രീകൾ കടന്ന് പറയാറുണ്ട്. പക്ഷെ ശരിക്കും ഇക്വാളിറ്റി വേണ്ടത് നമുക്കാണ്. അവർക്ക് കിട്ടുന്ന അത്രയും നിയമത്തിന്റെ പ്രൊട്ടക്ഷനോ ഒരു സോഷ്യൽ സപ്പോർട്ടോ ഒന്നും പുരുഷന്മാർക്ക് കിട്ടുന്നില്ല. പലയിടത്തും ഇക്വാളിറ്റി കിട്ടാതെ പോകാൻ നമുക്കാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ സ്ത്രീക്കെതിരെ ഈ പുള്ളി കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, എങ്ങും എത്താൻ പോകണില്ല, ഒരു കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന പരിപാടികൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. ശരി, ബൈ ബൈ.